ഹലോ ഗൈസ്, എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിന്റെ കമന്റ് ബോക്സിലൊക്കെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റാരുടെ വീഡിയോ അല്ല, നമ്മളെ പ്രിയപ്പെട്ട സീക്രട്ട് ഏജന്റ് സായിയുടെ വീഡിയോ ആണ്. സായി ഇന്നലെ ഇട്ടൊരു വീഡിയോ, ജിൻഡോ കപ്പ് കമന്റോളി ഇരക്കൽ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അപ്പോൾ അതൊരു ഫണ്ണായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ആ ഒരു കമന്റ് ബോക്സിൽ ഏതാണ്ട് 3300-ലധികം കമന്റ് ആണ് ആ ഒരു വീഡിയോ കമന്റ് ബോക്സിൽ വന്ന് നടക്കുന്നത്. ജിൻഡോ കപ്പ് കമന്റോളി ഇരക്കൽ എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അങ്ങനെ നടക്കുന്ന ഇഷ്ടം പോലെ കമന്റ് നടക്കും, ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ ആണ് കാണേണ്ടത്. വീഡിയോ നമുക്ക് കണ്ടു നോക്കാം, എന്താ സായിയുടെ ആ ഒരു പ്രശ്നം എന്നുള്ള കാര്യം നമുക്ക് കേട്ടു നോക്കാം.
ജിൻഡോക്ക് ഒരു കപ്പ്. എടാ, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കമന്റ് ബോക്സ് മൊത്തം ജിൻഡോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് പോസ്റ്റ് ഇട്ടില്ല, ജിൻഡോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് കൺഗ്രാചുലേറ്റ് ചെയ്തില്ല, ജിൻഡോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് കുശുമ്പ്, ജിൻഡോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് ദേഷ്യം. എടീ, സീക്രട്ട് ഏജന്റിനും ജിൻഡോക്കും ലൈക്ക് നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ച് വന്നതാണ്, എനിക്കറിയാൻ പാടില്ല. പിന്നെ മറ്റേ വീടിനകത്തിരുന്ന് പറഞ്ഞ സാധനം അതൊക്കെ ഒരു ഉണ്ടാവും, റീലും സാധനമൊക്കെ ആയിട്ട് കുത്തിക്കയറ്റി വരുന്നുണ്ട്. അതൊക്കെ രസമാണ്, ഫണ്ണാണ്. പിന്നെ ആ വീട്ടിൽ കഴിഞ്ഞ് പുല്ല് അവിടെ ഇട്ടിട്ട് പോകുന്നു.
ഓക്കെ, അപ്പോ എനിക്ക് ആദ്യം തന്നെ മനസ്സിലാവാത്തത് ഇപ്പൊ സംസാരിക്കുന്ന സീക്രട്ട് ഏജന്റ് ആണോ കണ്ണൻ സായി ആണോ എന്നുള്ള ഒരു ഡൗട്ടാണ് എനിക്കുള്ളത്. ആക്ച്വലി ഒരു കാര്യമുണ്ട്, ഇപ്പൊ പുള്ളിക്കാരൻ ഇപ്പം എന്താ പറയാ, ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഇപ്പം നമ്മുടെ ജിൻഡോയ്ക്ക് ഒരു കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ സീസണിലെ കണ്ടസ്റ്റൻസ് മാത്രമാണ് ഒരു ബദ്ധ വൈരികളെ പോലെ നമ്മുടെ ജിന്റോയെ വിന്നർ എന്നുള്ള ലെവൽ അംഗീകരിക്കാത്തത്. അത് എന്തുകൊണ്ടാണ് ഇവർ ഒരു മൂന്നോ നാലോ പേര് മാത്രമാണ് ആ ജിന്റോയുടെ വിജയം അവരുടെ സ്റ്റോറിയിലൊക്കെ ഇട്ടൊന്ന് അനുമോദിച്ചു കണ്ടത്. നമ്മളിപ്പോ ഒരാളെ അനുമോദിക്കുക എന്നുള്ളൊരു കാര്യം നമ്മളൊരു വളരെ വലിയൊരു മനസ്സെന്നാണ് എൻ്റെ അർത്ഥം. നമ്മൾ പരാജിതനായാലും ആ പരാജയം അംഗീകരിച്ചുകൊണ്ട് തന്റെ മുമ്പിൽ നിൽക്കുന്ന വിജയിച്ച ആളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോ ടെന്നീസ് അതുപോലെ തന്നെ ബാഡ്മിന്റൺ ഒക്കെ കളിക്കുന്ന കളികളിൽ കണ്ടിട്ടില്ലേ, അതിനകത്തൊക്കെ അവർ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഓപ്പോണന്റ് വിജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് കൈ കൊടുക്കും. അതുപോലെ ഇന്റർനാഷണൽ ഗെയിംസ് ഒളിമ്പിക്സിലൊക്കെ അങ്ങനെയാണ്. സോ നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഒരു ഇന്റർനാഷണൽ ലെവലുള്ള ഒരു ഷോ ആണ്. അപ്പൊ അതിനകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾ മത്സരം കഴിഞ്ഞപ്പം സായി തന്നെ പറയുന്ന അകത്ത് ആ കളി കഴിഞ്ഞ് അതെല്ലാം അവിടെ പുല്ലവിടെ ഇട്ടിട്ട് വന്നു. എന്നാൽ സായി അകത്ത് പറഞ്ഞ അങ്ങനെയൊന്നും അല്ല കേട്ടോ, പുറത്ത് വരുമ്പോഴേക്ക് സായി മറ്റൊരാളായിട്ട് മാറുന്നു എന്നാണ്. പക്ഷെ കുറച്ച് ബിബി കഴിഞ്ഞ് ഇറങ്ങിയ സായി വളരെ ലൈറ്റ് വെർഷൻ ആയിരുന്നു. ഇപ്പൊ സായി കുറച്ചുകൂടെ പ്രോ വെർഷനായി വരുന്നു. ഇനി സായി ഹൈ വെർഷനായിട്ട് മാറുമായിരിക്കും. നമുക്ക് ബാക്കി ഒന്ന് കേൾക്കാം.
പിന്നെ രസമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പക്ഷെ ഈ കമന്റ് ബോക്സിനകത്ത് ഇതിന്റെ മുന്നേ കേരളം മൊത്തം ചർച്ച ചെയ്യുന്നത് സൈബർ ബുള്ളിങ്ങും ഈ കമന്റ് ബോക്സിൽ വരുന്ന കമന്റും ചിലരിത് പേടിച്ചിട്ട് കമന്റ് ഓഫ് ആക്കി വെച്ചിരുന്നതും പിന്നെ ആ കുട്ടിയുടെ ലൈഫ്.
ഓക്കെ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ സായി പറഞ്ഞതുകൊണ്ട് നമുക്ക് കമന്റുകളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചു നോക്കാം. കമന്റ്. ഓക്കെ, ആരും സായിയെ കുറ്റം പറയില്ലേ, സായി കുറച്ച് കഴിഞ്ഞാൽ കരയും. കാറുണ്ടെങ്കിൽ സീക്രട്ട് ഏജന്റ്, അല്ലെങ്കിൽ കാറില്ലെങ്കിൽ ജാഫർ ഏജന്റ്. എഴിച്ചു പോടേ. അർജുൻ ഒരു കപ്പ് പദ്ധതി പൊളിഞ്ഞു, അതാണ് ഈ സങ്കടം. അർജുൻ പോലും ഗെയിം കഴിഞ്ഞ് മാന്യമായിട്ടാണ് ജിന്റോയെ കുറിച്ച് പറഞ്ഞത്. ഇയാൾക്കും സിജോയ്ക്കുമാണ് ഉറക്കം പോയത്. ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞ ശേഷം സായി കരയുന്ന വീഡിയോ ആർക്കൊക്കെ കാണണം, നീ ഒരു വാഴയാണെന്ന്. ഓക്കെ, എനിവേ അങ്ങനെയുള്ള ഒരു കമന്റ് ആണ്. ഞാൻ ഈ കമന്റുകളൊക്കെ എത്രത്തോളമൊക്കെ ഉള്ള കമന്റുകളെന്നും ഞാനും ഒന്നും പറയുന്നില്ല, കാരണം അത്രത്തോളമൊക്കെ വേണമെന്നുള്ള കാര്യം. ഒരു ഗെയിം കഴിഞ്ഞു, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പുള്ളി പുറത്ത് വന്നു. പുള്ളിയുടെ ഭാഗത്തുനിന്ന് പോയ മിസ്റ്റേക്കുകളുണ്ട്. കാരണം പുള്ളി അകത്തൊരിക്കലും പറയാൻ പാടില്ലായിരുന്നു. കാരണം എന്താണ്, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ സായിയോട് നല്ല വിയോജിപ്പുണ്ട്. കാരണം ഒന്ന്, പേഴ്സണൽ ലൈഫിന്റെ അകത്ത് നടന്ന അച്ഛന്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അമ്മയുടെ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നു ഞാൻ പറഞ്ഞു. അല്ലാതെ നമ്മളത് കമന്റ് ബോക്സിൽ ഇട്ടിട്ട് അവരുടെ പേഴ്സണൽ ലൈഫിന് നമ്മളെടുത്ത് വീണ്ടും സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ സായി അവിടെ നിന്നും വന്ന ആ ഒരു സായിയുടെ ഗെയിമറിനെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ സായി അത് അങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അതിനെ ജസ്റ്റ് ഇഗ്നോർ ചെയ്തിട്ട് സായി ഇതിനൊന്ന് മറുപടി കൊടുക്കുക, സായിയുടെ മുന്നോട്ടുള്ള പോക്കിലുള്ള വീഡിയോ ആയിട്ട് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു.
ഇതൊക്കെ like cyber bullying on comment box ഈ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ എന്റെ കമന്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ പറയുക, സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ, എരന്നോണ്ടിരിക്കുന്ന സൈബർ എരക്കൽ കമന്റ് ബോക്സിൽ.
ആക്ച്വലി ഇവിടെ ഒരു സാധനം പറയുന്നതിന് എനിക്ക് എന്തോ അതിനകത്തൊരു സംഭവം, കാരണം ഈ കമന്റ് ഇട്ടേക്കുന്ന മുഴുവൻ ആൾക്കാർ സായി എന്നുള്ള വ്യക്തി ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് സായിയുടെ ഗെയിം കണ്ടിട്ടുള്ളവരായിരിക്കും. അപ്പം അകത്ത് നിൽക്കുന്ന ഗെയിമിനോടുള്ള വിയോജിപ്പായിരിക്കും അവരിങ്ങനെയൊക്കെയുള്ള കാര്യം പറയുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തിട്ടില്ല, ഒരു ചിലപ്പോൾ ഒരു ധാർഷ്ട്യം പോലെ ചോദിക്കും. കാരണം ഇത് സായി മുമ്പ് നമ്മളെല്ലാവരും ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, സായി ചിലപ്പോൾ ബിബി കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന ശേഷം സായിക്ക് ഒരു ട്രിഗർ ആവുന്നതായിരിക്കും. കാരണം നമ്മൾ മുൻകാല സീസണുകളിൽ മറ്റു പല കണ്ടസ്റ്റൻസിനെയും വെച്ച് വർത്തമാനം പറയുമ്പോൾ അല്ലെങ്കിൽ വലിച്ചു കീറുമ്പോൾ നമ്മൾ പറയാം, അത്രത്തോളം നമ്മൾ അവരുടെ വീഡിയോസ് ഒക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലരും സായി ഞാനും ഒക്കെ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ കമന്റ് ബോക്സിൽ ആൾക്കാരും ചോദിക്കുന്നത്. സായിയോട് ചോദിക്കുന്നത്, സായി അകത്ത് പോയി ഗെയിം കളിച്ചപ്പോൾ സായിൽ നിന്നും പ്രതീക്ഷയ്ക്കൊത്ത് സായി ഉയർന്നിട്ടില്ല. അപ്പൊ അവര് അതിനുശേഷവും നിങ്ങളൊരു വിന്നറായ വ്യക്തിയെ എന്തുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഉണ്ടായേക്കാം. പക്ഷെ അതിനെ ഒരു ഇരക്കലായിട്ട് പറയുമ്പോൾ ആ ബിബി പ്രേക്ഷകർ എന്ന് പറയുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും സായി എന്നുള്ള വ്യക്തി അകത്ത് കളിച്ച ഗെയിമും പോരാഞ്ഞിട്ട് പുറത്തു വന്നിട്ട് ഇവരെ മോശം ഇരക്കുക എന്ന് പറയുന്ന സംഭവം എന്താ, തെണ്ടുക എന്നുള്ള തെണ്ടൽ എന്നുള്ളൊരു കാര്യത്തിലേക്ക് പറയുമ്പോൾ അവർ തെണ്ടികളെ എന്ന് വിളിക്കാതെ ഇൻഡയറക്ട്ലി പറയുന്ന പോലത്തെ പരിപാടി ഇരക്കൽ എന്നുള്ള കാര്യം പറയുന്നത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സോ അത് എനിക്കറിയില്ല, അത് വളരെ മോശമായി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അത് സായിയുടെ അഭിപ്രായമാണ്.
ഒരു പോസ്റ്റ് എന്താ ഇടാത്തെ, ജിന്റോ കപ്പടിച്ചതിൽ എന്താ പോസ്റ്റ് ഇടാത്തെ? എടി ഞാൻ അങ്ങനെ പോസ്റ്റൊന്നും ലൈക്ക് കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിടുന്ന പോസ്റ്റ് ഇടുന്ന ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ. ഞാൻ ബേസിക്കലി അങ്ങനെ ഞാൻ ചെയ്യാറില്ല. മനസ്സിലാക്കത്, മനസ്സിലായ? എനിക്ക് അതിനകത്തുള്ളവർ കപ്പടിച്ചാലും ഇല്ലെങ്കിലൊക്കെ എനിക്ക് എല്ലാവരും ലൈക്ക് ഞങ്ങൾ അതിലെ കണ്ടസ്റ്റൻസ് ആണ് എല്ലാവരും. നമ്മളെല്ലാവരും നല്ല നല്ല മെമ്മറീസ് ഷെയർ ചെയ്തിട്ടുണ്ട്.
സായി അകത്ത് വെച്ച് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നത്. കാരണം വേറെ ഒന്നുമില്ല, സായി പറഞ്ഞു ഞാൻ ഇതിനകത്തുള്ള എല്ലാ ആൾക്കാരുടെയും റിലേഷൻ, അതെന്ന് വെച്ചാൽ ആ ഒരു ബന്ധം പുറത്തു വരുമ്പോഴും അത് അങ്ങനെ തന്നെ നിലനിർത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ അധികം കളിക്കാത്ത അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു. ഓർമ്മയുള്ള ഒരു കമന്റ് ചെയ്യണം കേട്ടോ, അങ്ങനെ തന്നെയാണോ പറഞ്ഞത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ സായി പുറത്തു വന്നിട്ട് സ്വാഭാവികമായിട്ടും ജിന്റോ അടക്കമുള്ള എല്ലാ ആൾക്കാരുമായിട്ട് ബന്ധം, നല്ലൊരു ബന്ധം വെച്ച് പുലർത്തുന്നതിന്റെ ഭാഗമായിട്ട് ഒരാൾ വിന്നറായി. ഇത്രയും വലിയൊരു ഗെയിം ഷോ ആണ്, 100 ദിവസം നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നതാണ്. സായി വൈൽഡ് കാർഡായിരുന്നു. അപ്പോൾ അയാൾ വിന്നറായി. അപ്പൊ വിന്നറായതിന്റെ ഒരു ഭാഗമായിട്ട് ഇവർ ചോദിക്കുന്ന ഒരു ന്യായമുണ്ട്. സായിക്ക് വേണമെങ്കിൽ ഇടാമായിരുന്നു, സായിക്ക് പറയാം യെസ് ഓർ നോ. കാരണം അത് നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളത്. ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളെന്താ പ്രതികരിക്കാത്തത്, അപ്പൊ എനിക്ക് എന്തിനൊക്കെ പ്രതികരിക്കണം എന്നുള്ളത് എന്റെ ഇഷ്ടമാണ്. അതുപോലെ സായിയുടെ ഇഷ്ടമാണത്, നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്കൊരു റിക്വസ്റ്റ് ചെയ്യാം സായി എന്തുകൊണ്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്.
അത് വേറൊരു രസമാണ്. അല്ലാതെ അവിടെ ഒരു എന്താ പറയാ, അത് കപ്പടിച്ച ജിൻഡോ, ഇത് കപ്പടിക്കാത്ത അഭിഷേക്, അത് കപ്പടിച്ച ജിൻഡോ, ഇത് കപ്പടിക്കാത്ത, അങ്ങനെയൊന്നും ഇല്ല. കപ്പടിച്ചാൽ ഓബിയസ്ലി ഹീസ് എ വിന്നർ. അയാൾ വിന്നറാണെങ്കിൽ അയാളെ കണ്ട് കെട്ടിപ്പിടിച്ച് അതിന് സന്തോഷം പ്രകടിപ്പിച്ച് ഉമ്മിയും വെച്ച് പോന്നു. അല്ലാതെ എനിക്കത് 10 സ്ഥലത്ത് പോസ്റ്റ് ഇട്ടിട്ട് അയ്യോ ദാ ജിൻഡോക്ക് കപ്പടിച്ച് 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 അത് പൊക്കി നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സിജോക്ക് കപ്പ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. സിജോ പോയപ്പോ പിന്നെ അത് അഭിഷേക് ഓർ അർജുൻ, ജിൻഡോടൊപ്പം നിന്നത് അർജുനായിരുന്നു. അപ്പോഴും ഞാൻ സ്റ്റിൽ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അർജുന് കിട്ടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ഓക്കെ, സായി അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. സായിക്ക് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് സായിക്ക് ആരൊക്കെ വിന്നർ ആവണമെന്നുള്ള കാര്യം, സിജോയുടെ കാര്യം, അഭിഷേകിന്റെ കാര്യം, ഈ പറയുന്ന ഒന്ന് രണ്ട് പേരുടെയൊക്കെ കാര്യം. അപ്പം ആ ആൾക്കാർ വിജയിക്കാത്തത് കൊണ്ട് പുള്ളിക്ക് ജിന്റോയുടെ ആ ഒരു വിജയത്തിന് പുള്ളിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. സിജോ വന്ന് പുറത്ത് പറഞ്ഞിട്ടില്ലേ, സിജോ പറഞ്ഞു ഞാൻ എന്തിന് എക്സൈറ്റഡ് ആവുന്നു മറ്റൊരാളുടെ വിജയത്തിൽ, ഞാൻ എന്തിന് എക്സൈറ്റഡ് ആവുന്നു. സോ
ഇത് നമ്മളെ പേഴ്സണൽ ആഗ്രഹങ്ങളാണ്. ഓക്കെ, ഞാൻ പറഞ്ഞത് ജിൻഡോക്ക് കപ്പ് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല. നമുക്ക് അങ്ങനെ സാധനം വരുള്ളൂ. ഒരാൾ
സെയിം ഡയലോഗാണ് സിജോയും പറഞ്ഞത്. ജിന്റോയ്ക്ക് ഒരു കപ്പ് കിട്ടിയതില് സായിക്ക് ഒരു എക്സൈറ്റ്മെന്റ് വന്നിട്ടില്ല. സായിക്കൊരു കപ്പ് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാകുമായിരുന്നോ? പ്ലീസ് ദയവായി കമന്റ് ചെയ്യണം. കാരണം സായിയെ ബിബി ഹൗസിലേക്ക് പോയ സായി എന്നോടടക്കം പറഞ്ഞിട്ട് പോയ സായിയുടെ അവിടുത്തെ ഗെയിം നമ്മൾ കാത്തിരുന്നു, അത് വന്നില്ല. എന്നിട്ട് സായി അകത്ത് പോയിട്ട് പറയുന്ന കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങൾ, ചില ടാസ്കുകളിലൊക്കെ സായി നന്നായിട്ട് മുന്നോട്ട് പോയി. സായി ഏറ്റവും കൂടുതൽ സായിയുടെ ഗെയിമിനെ വിമർശിച്ചിട്ടുള്ള നമ്മളെക്കാട്ടിലും സായിയുടെ വൈഫും സായിയുടെ സുഹൃത്തുമാണ്. ഓക്കെ, അവരെല്ലാവരും വിമർശിക്കുന്നു. ചിലപ്പോൾ ഇനിയും ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ റിലേറ്റഡ് ടു ബിബി നമ്മൾ ചിലപ്പോൾ സംസാരിക്കും, അത് സായിക്കത് മനസ്സിലാവും, അത് വേറെ കാര്യം. അപ്പം എങ്കിലും പ്രേക്ഷകരെന്നുള്ള ഒരു വ്യക്തികൾ ഇപ്പോഴും ഇവർ കുറച്ച് ദിവസം ഇങ്ങനെ സംസാരിച്ചിട്ട് അങ്ങ് പോകും, സായിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇപ്പൊ സായി ചെയ്യുന്നത്, ഞാൻ പുറത്ത് വന്നതിന് ശേഷം ഞാൻ എല്ലാത്തിലും ഓഡിറ്റിംഗ് നടത്തും, ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ ലൈഫിനകത്തൊക്കെ ഇടപെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചില ഓഡിറ്റിംഗ് നടത്തുമെന്ന് പറയുന്ന സായി കമന്റ് ബോക്സിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇടുന്ന ആൾക്കാരുടെ ഈ ഒരു സംഭവത്തിന് ഇങ്ങനെ ഒരു വല്ലാത്തൊരു റിയാക്ഷൻ കൊടുക്കുമ്പോൾ എന്ത് ഓഡിറ്റിംഗ് ആണ് അവിടെ വരുന്നത്? അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് അല്ലേ ഇപ്പോഴും നിൽക്കുന്നത്, അതോ ഈ സായി കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണോ ഇപ്പൊ നിൽക്കുന്നത്? ഒരു ചോദ്യം വരും. അവിടെ ഒരു ചോദ്യം വളരെ പ്രസക്തമായിട്ട് വരും.
കപ്പടിക്കുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവുമല്ലോ. അപ്പൊ മേ ബി അർജുനാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എക്സൈറ്റഡ് ആവും. ഞാൻ കുറച്ചുകൂടി
സായി ഇത് എക്സൈറ്റഡ് ആവണം. കാരണം എന്നറിയാമോ, ഈ സീസണിൽ ഈ ജിൻഡോ എന്നുള്ള വ്യക്തി തുടക്കം മുതലേ എല്ലാവരും നിങ്ങൾ ഈ കണ്ട എല്ലാവരും ഈ മണ്ടനം എഴുതിത്തള്ളതാണ്. നിങ്ങൾ ബിബിക്കകത്ത് വൈൽഡ് കാർഡ് കയറുന്ന സമയത്തും ജിന്റോയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു പിന്തുണയില്ല, എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴൊക്കെ ജിൻഡോ വിമർശിക്കാൻ കിട്ടുന്ന സമയങ്ങളിൽ വിമർശിച്ച ഒരാളാണ് ഞാനും. എവിടെയാണ് ജിൻഡോ എന്നുള്ള വ്യക്തി ഉയർത്തു വന്നത്? അവിടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും പുള്ളി അങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് ഒരു സൈഡിൽ കൂടെ മാറ്റി നിർത്തി അയാൾക്ക് അതിനകത്ത് ഈ പറയുന്ന ആൾക്കാരെല്ലാം കൂടെ അയാളുടെ തലയിൽ കയറി അങ്ങ് കൊല്ലാക്കൊല ചെയ്ത് നശിപ്പിച്ച് നാമാവശേഷാക്കാൻ നിന്ന സമയത്ത് ജനങ്ങളുടെ ഒരു സൈഡിൽ നിന്നൊരു ഇതുണ്ടായി, ഒരു ജനവികാരം ഉണ്ടായി. എന്തുവായി മനുഷ്യനോട് കാണിക്കുന്നത്? ഇതൊരു അനീതിയല്ലേ? ഇതൊരു ഇൻജസ്റ്റിസ് അല്ലേ? എന്തിനാ ഇത്രയും പേര് ഇങ്ങനെ ചെയ്യുന്നത്? ഒരു സൈഡിൽ കൂടെ മറ്റൊരു സൈഡിൽ കൂടെ കൂട്ടമായി ചേർന്ന് ഇങ്ങനെ ആക്രമിക്കുന്നത് എന്തിനാ എന്നൊരു ചോദ്യം ജനങ്ങൾക്കാണ് തോന്നിയത്. അല്ല ജിന്റോയ്ക്ക് പോലും അറിയത്തില്ല ജിൻഡോ വിന്നർ ആവാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ള കാര്യം ജനങ്ങൾക്ക് തോന്നി. അയാൾ അപ്പം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ വിന്നർ ആയതിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഡിസർവിങ് ആണ് നിലവിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിൽ.
അത്രേ ഉള്ളൂ. ആ ഒരു എക്സൈറ്റ്മെന്റ് സത്യം പറഞ്ഞാൽ സായിക്ക് തോന്നാത്തത് എന്താണെന്ന് എനിക്ക് അത്ഭുതമാണ്. കാരണം ഇങ്ങനെ ഒരു വ്യക്തി വിജയിക്കാൻ സാധ്യത ഇല്ലാന്ന് എഴുതിത്തള്ളിയ വ്യക്തി വിന്നർ ആയതിലാണ് സത്യം പറഞ്ഞാൽ എക്സൈറ്റ്മെന്റ് ഉണ്ടാവേണ്ടത്.
ഓപ്പൺ ആവും. ജിന്റോയ്ക്ക് കിട്ടിയതിൽ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല. Because Arjun എന്റെ ക്ലോസ് ഫ്രണ്ടാണ്. അതിനകത്ത് എനിക്ക് അർജുൻ, അഭിഷേക്, നന്ദന, സിജോ ഇവർക്കൊക്കെയാണ് കപ്പ് കിട്ടിയത്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആവും.
അത് കറക്റ്റാ. സായി, നന്ദന, സിജോ ഇവര് മൂന്നുപേരാണ് ശശി കോമ്പോ. നിങ്ങൾക്ക് മൂന്നുപേർക്കും കിട്ടിയിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് കേരളം മൊത്തം എക്സൈറ്റഡ് ആവുമായിരുന്നു. കാരണം ആ വെണ്ണിലാ കൊമ്പിലെ രാപ്പാടിയും കൊണ്ട് നടന്ന ആ ഒരു സിനാരിയോയെ കുറിച്ച് ആലോചിക്കുമ്പോൾ സായി എന്നുള്ള വ്യക്തി മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇച്ചിരി വീറും വാശിയോടുകൂടി കളിച്ചിരുന്ന സായി എവിടെ എത്തുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ സായി അത് കളിച്ചിട്ടില്ല. അത് സായിക്ക് ആരോഗ്യപരമായ പ്രശ്നം ഉണ്ടായിരുന്നു, അത് നമ്മൾ കൺസിഡർ ചെയ്യണം. പക്ഷേ ഈ പറയുന്ന ആൾക്കാരെല്ലാം അഭിഷേക് നന്നായിട്ട് തന്നെ കളിച്ചത്. അഭിഷേക് മോശമായിട്ട് കളിച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ അഭിഷേക് നന്നായിട്ട് തന്നെ സ്ട്രോങ് ആയിട്ടാണ് കളിച്ചത്. അഭിഷേക് ഈ ഗ്രൂപ്പിനകത്ത് പെട്ടത് കൊണ്ട് മാത്രമാണ് അഭിഷേകും പിന്നോട്ട് പോയത്. അല്ലെങ്കിൽ അഭിഷേക് കുറച്ചുകൂടെ മേളിൽ കയറി വരുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താ അക്കാര്യത്തിനകത്ത്?
നമ്മളെ ഫ്രണ്ട്സിന് കപ്പ് നമ്മൾ എക്സൈറ്റഡ് ആകുമ്പോൾ നമ്മൾ പോസ്റ്റും സാധനങ്ങളൊക്കെ ഇടും. മനസ്സിലായില്ലേ? ഞാൻ അത്ര എക്സൈറ്റഡ് അല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല.
ഓക്കെ, കൂൾ.
പറയാനുള്ളത് ഞാൻ ജിന്റോനോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നമുക്കൊരു റെസ്പെക്ട് ഉണ്ടല്ലോ അങ്ങേർക്ക് കപ്പ് കിട്ടിയത്. ഞാൻ ആ ജിന്റോനോട് പറഞ്ഞ കേസാ. അല്ലാതെ അത് 10 പോസ്റ്റിലൂടെയും മറ്റേ 10
ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു സംഭവത്തിനകത്ത് ഇതിൽ കൂടുതലൊന്നും പറയണ്ട. നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം. ഞാൻ സായി വന്നിറങ്ങിയതിന് ശേഷം ഉള്ള ആദ്യത്തെ വീഡിയോ എങ്ങാനും ഉണ്ടെന്നോ കുറച്ച് ദിവസം 9
ചർച്ചകൾ മൊത്തം BB6-ലെ മണി ബോക്സ് സായി എന്തിനെടുത്തിട്ട് ഇറങ്ങി. അത് എടുത്തത് മുതൽ എനിക്ക് തോന്നുന്നു എല്ലാവരും ആ ഒരു മണി ബോക്സ് എന്തിനാ ഇവൻ ഇത്ര പെട്ടെന്ന് മണി ബോക്സ് എടുത്ത് ഇറങ്ങി എന്നുള്ള ഒരു ഇതിൽ ഇറങ്ങി പോകുന്ന ഒരു സെറ്റപ്പ് അല്ല. ആൻഡ് മണി ബോക്സ് ചർച്ചയായത് ഇന്നലത്തെ എപ്പിസോഡും പ്രൊമോ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അതിന് മുമ്പും ഉണ്ടായിരുന്നു.
ഓക്കെ, എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കാണുന്ന സായി എന്ന് വെച്ചാൽ നമ്മുടെ റിയൽ സായി എന്താണോ പറഞ്ഞത് ആ പുറത്ത് വന്ന് ആ സായി ആയിരുന്നു. കുറച്ചു മുമ്പ് നമ്മൾ കണ്ടതാണ് ശരിക്കും പറഞ്ഞ സീക്രട്ട് ഏജന്റ്. എനിവേ, ഇതൊക്കെ സായിയുടെ താല്പര്യമാണ്. സായി എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എന്തൊക്കെ ചെയ്യാതിരിക്കണം എന്നുള്ള കാര്യം. സോ പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്തെന്ന് വെച്ചാൽ സായി എന്നുള്ളൊരു വ്യക്തി നമ്മളെപ്പോഴും നമ്മുടെ ഓപ്പോണന്റിനെ നമ്മളൊരു ശത്രുവായിട്ട് തന്നെ കണ്ടിട്ട് മത്സരങ്ങളിൽ മത്സരിക്കുമെങ്കിലും ആ മത്സരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യത്തെ അവിടെ കഴിയും. സായി പറഞ്ഞു, ഇപ്പോഴും ആ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സായിക്ക് എക്സൈറ്റ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് സായിയുടെ കൂടെ ചുറ്റുപാട് നിന്ന ആൾക്കാരുമായിട്ട് സായിക്ക് അവരാരും കപ്പടിക്കാത്തത് കൊണ്ടെന്നാണ് സായി പറയുന്നത്. സോ അതിനെ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാം എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. പിന്നെ എന്തിനാണ് ഇത് എന്നോട് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യം മാത്രം എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കൊരു കാര്യം നിന്ന് മനസ്സിലായത്, സായി ഈ ഒരു വീഡിയോ പോലും എന്താ എരക്കൽ സൈബർ മറ്റേ ഇത് എരക്കൽ കമന്റോളീസ് എരക്കൽ എന്ന് പറഞ്ഞത് സായിയെ തന്നെ ബിഗ് ബോസിൽ കണ്ട ആൾക്കാരും കൂടെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവരിങ്ങനെ എരക്കുക എന്നൊക്കെ പറയുകയും അവരങ്ങ് അധിക്ഷേപിക്കുകയും കൂടെ ചെയ്യുന്ന സമയത്ത് അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു അവരുടെ ഉള്ളിലേക്ക് ഒരു ആവശ്യമില്ലാത്തൊരു അനാവശ്യമായ വെറുപ്പ് കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്.